ആ, ഹലോ മാഡം, എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ താമസിക്കുന്നത് പൂനെയിലാണല്ലേ?
ആ. അതെ അതെ അതെ.
നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാനേ ഉള്ളൂ, ഒരു സ്ഥലത്തും പോകേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ആ.
എല്ലാം വാട്സാപ്പിലൂടെയാണ് ചെയ്യുന്നത്.
അതെ അല്ലേ?
ആ.
ആ.
വാട്സാപ്പിൽ 24 അവേഴ്സും നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് ആൾക്കാരെ കിട്ടും.
ആൾക്കാരെ കിട്ടും.
അവരെ വിളിക്കുക, അവരോട് സംസാരിക്കുക, അത്രയും ചെയ്താൽ മതി.
ഓക്കെ. ഓക്കെ, അത്രയും മതി.
ആ, പിന്നെ നിങ്ങൾ കുറച്ച് ഓഫീസിലൊക്കെ വർക്ക് ചെയ്ത ആളായതുകൊണ്ട് ഇംഗ്ലീഷിൻ്റെ വൊക്കാബുലറി എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഗ്രാമറൊക്കെ അറിയാൻ പറ്റും.
ഓക്കെ. ആ. ആ. ആ, ലിറ്റിൽ ബിറ്റ്.
അതെ അതെ, സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലുവൻ്റ് ആവും.
ആ.
ഇപ്പോൾ വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് ഒന്ന് സംസാരിച്ച് നോക്കാം, അപ്പോൾ എനിക്ക് ആ ലെവൽ അറിയാൻ പറ്റും.
ആ, ഓക്കെ.
ആ, പിന്നെ എന്നോട് ആദ്യമായിട്ട് സംസാരിക്കുകയാണെന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
Okay okay, no problem.
പിന്നെ എന്തെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും ഒട്ടും പേടിക്കരുത്. ആ തെറ്റ് വരണം, തെറ്റ് വന്നാലേ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ. അതെ അതെ അതെ.
അങ്ങനെ തെറ്റായിട്ട് സംസാരിക്കാൻ റെഡിയാണോ നിങ്ങൾ നല്ലപോലെ സംസാരിച്ചിരിക്കും.
ഓക്കെ. ഓക്കെ. ആ.
അതാണ്. So if you want, you can ask any questions to me.
ആ. When did you start this program?
I started English practicing 6 or 7 years back.
Oh, 6 or 7 years back, this group is going on now.
Yes, this it has been running right from 2017.
Very good.
Yes, but
How many people are joined in this group?
that I have not counted because I started this offline.
Hmm.
Offline means we were running a group in Kochi, and when Corona COVID-19 came, we stopped that.
Okay. That time you could have done that actually.
No, this idea we got because of Corona, COVID only. COVID has helped us to start this program online. Till then, we were doing this offline only. Offline means in Kochi only.
Okay.
Some friends gathered here in a classroom and we used to practice English by talking.
<laughs> Okay.
Hmm.
Nice. And oh, what I will ask, I don't know. You say some subject, I'll talk with you.
Subject means you approached me to practice English.
Yeah, I approach.
But you speak good English. And my question is, what is your need for talking or practicing English? Already you can speak English.
Because I told you, these people, these my children, they say I'm talking in Malayalam English.
Ah. Hmm.
So I want to improve my vocabulary, improve my style of talking.
Already, I think your style is better than my style. <laughs> Yes.
I don't think.
Yes, if you analyze or if you observe or if you watch, you can see.
Anyway, I am. You put my name in the group.
I will certainly I will add you in the group, and what you have to do, you have to call different people When you talk with more people, certainly you can improve your confidence.
Yeah, yeah. Yeah, I can also improve my confidence, and I can, if somebody needs my help, I can help them also. That way also I can do.
Oh, very good, very good, very good.
Yeah.
Okay. So, can you talk in Malayalam? I want to hear your Malayalam because you said you have.
ആ, എന്റെ Malayalam അത്ര നല്ലതൊന്നും അല്ല, അതാണ് പ്രശ്നം. ഒന്നും നല്ലതല്ല, മലയാളം നല്ലതല്ല, ഹിന്ദി നല്ലതല്ല, English നല്ലതല്ല, ഒന്നും നല്ലതല്ല അത്ര.
നിങ്ങൾ എത്ര കൊല്ലം ബോംബെയിൽ താമസിച്ചു?
ഞാൻ 40 കൊല്ലം ബോംബെയിൽ താമസിച്ചു. അതിനു മുമ്പ് ഒരു 3-4 കൊല്ലം പിന്നെ ഇവിടെ എന്താ പറയാ, നാഗ്പൂർ, പഞ്ചാബ്, പൂന അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നെ ഇവിടെ ട്രാൻസ്ഫർ, എന്താ പറയാ, അച്ഛന് ട്രാൻസ്ഫർ ആയി ബോംബെക്ക്.
ഉം,
പിന്നെ നമ്മളെല്ലാം ബോംബെയിൽ പോയി. ബോംബെയിൽ പോയി അവിടെ വെച്ചിട്ട് അച്ഛൻ മരിച്ചു.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞപ്പോ നമ്മളെല്ലാം ബോംബെക്കാരായി മാറി അങ്ങനെ.
അതുകൊണ്ടാണ് നിങ്ങൾ മലയാളം പക്ക മലയാളം അല്ല, ഒരു നോർത്ത് ഇന്ത്യൻ ടിൻറ്റ് എന്ന് പറയും. ടിൻ്റ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ടിൻ്റ് ഉണ്ട് അതിന്. ഓക്കെ.
നോർത്ത് ഇന്ത്യൻ ചേഞ്ച് ഇല്ല, പാലക്കാടനാണ്.
ഓക്കെ. പക്ഷേ ഇപ്പം
തമിഴും മലയാളവും ഒക്കെ മിക്സ് ആയിട്ടേ.
തമിഴും മലയാളവും ഹിന്ദി.
നോർത്ത് ഇന്ത്യൻ ഒന്നും അല്ല. ഇവിടെ പിന്നെ ബോംബെ മലയാളം എന്ന് പറയാം. ബോംബെ മലയാളം പറഞ്ഞാൽ ബോംബെയിൽ എല്ലാ നാട്ടുകാരും ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം,
കേരളത്തിലെ കന്യാകുമാരി തൊട്ടിട്ട് ഇവിടെ വരെയുള്ള എല്ലാ ആളുകളും ഉണ്ടല്ലോ.
ഉം, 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 ഉം.
അപ്പൊ എല്ലാവരുടെ മലയാളവും നമ്മള് അഡോപ്റ്റ് ചെയ്യുമല്ലോ, വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട്.
അതെ അതെ. പക്ഷെ ഇപ്പം നല്ല നിങ്ങൾ പറയുന്ന English നല്ലതാണല്ലോ. എങ്ങനെ ഇത്ര നല്ല English പറയാൻ പറ്റി എന്നുള്ളതാണ്.
അല്ല, എനിക്ക് ജോലിക്ക് വേണ്ടി ചെയ്തതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എനിക്ക് English ഇൽ തന്നെയല്ലേ ജോലി ചെയ്യേണ്ടിയിരുന്നത്.
ഉം. ആ ആ.
പിന്നെ എനിക്ക് എന്താ പറയുക, ഓർഡേഴ്സ് എല്ലാം ഡ്രാഫ്റ്റ് ചെയ്യണം. പിന്നെ സ്റ്റെനോഗ്രാഫർ ആയിരുന്നു സാർ. സ്റ്റെനോഗ്രാഫർ ആണെങ്കിൽ ഓഫ് കോഴ്സ് English ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ടേ?
അപ്പോൾ English ഇന് നല്ല നല്ല ബേസ് ഉണ്ടല്ലോ.
കുറെ പ്രാവശ്യം തെറ്റ് വരും.
നിങ്ങൾ English ടൈപ്പ് ചെയ്തു, English എഴുതാനും വായിക്കാനും നല്ല 40 കൊല്ലത്തെ പ്രാക്ടീസ് ഉള്ള ഒരാളാണ്.
ആ
അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ English നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
പിന്നെ നിങ്ങൾക്ക് കൊച്ചുമക്കളോട് സംസാരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തോന്നേണ്ട യാതൊരു ആവശ്യവും.
ആ. ഒരു കോംപ്ലക്സ് ഇല്ല, എനിക്ക് കോംപ്ലക്സ് ഇല്ല. പക്ഷെ ഞാൻ പറയും, എനിക്ക് പറയുന്നതിന് ഒരു മടിയില്ല. പക്ഷെ അവര് കളിയാക്കും എന്നാലും.
അവരെന്താ കളിയാക്കുന്നത്?
അപ്പൊ ഞാൻ കളിയാക്കോട്ടെ പറഞ്ഞിട്ട് കളിയാക്കും വിചാരിക്കും.
അവരുടെ English ഉം മാഡത്തിൻ്റെ English ഉം തമ്മിൽ എന്താ വ്യത്യാസം? വല്ല വ്യത്യാസമുണ്ടോ?
ആ, lot of difference.
അതെന്താണ് ആ ഡിഫറൻസ് ഒന്ന് പറയാമോ?
That I don't know.
അന്ന് ഞാൻ പറയാം.
But yeah.
എൻ്റെ വീട്ടിലും കൊച്ചു കുട്ടികൾ LKG സ്റ്റുഡൻസും LKG പോലും പോകാത്ത കുട്ടികളും English ആണ് സംസാരിക്കുന്നത്. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ അവർക്കത് മനസ്സിലാവും. നമുക്ക് മനസ്സിലാകാത്തൊരു English ആണ് അവർ സംസാരിക്കുന്നത്. അത് TV serial മണിക്കൂറുകളോളം കണ്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്നൊരു English ആണത്. സാധാരണ English അല്ല.
ആ, that is what, അതാണ് അവരുടെ വൊക്കാബുലറി ഡിഫറെന്റ് ആണ്, അവരുടെ സ്റ്റൈൽ ഡിഫറെന്റ് ആണ്.
അതെ.
നമുക്കത് പറ്റില്ല.
അത് നമ്മുടെ English എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഗവൺമെൻറ് ഓഫീസിൽ വർക്ക് ചെയ്തപ്പോൾ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി അത് വായിച്ചിട്ടുള്ള English മാത്രമാണ് നമുക്കുള്ളത്.
ആ ആ ആ പിന്നെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാർ നമ്മളോട് സംസാരിക്കുമ്പോ അവരോട് സംസാരിക്കേണ്ടി വരില്ലേ?
പക്ഷേ അതാണ് ആ രണ്ട് രണ്ട് English ഉം തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
നമ്മൾ കാരണം നമ്മുടെ ജോലി പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പബ്ലിക് റിലേഷൻ ജോലിയല്ലേ.
ഉം.
അപ്പോ ആൾക്കാര് നമ്മുടെ മുമ്പിൽ വരും. അപ്പൊ അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യണം, സംസാരിക്കണം. വരുന്ന ആൾക്കാരെല്ലാം വലിയ CS ആയിരിക്കും മാക്സിമം ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നത്.
ഉം.
അപ്പൊ അവരോടുകൂടിയൊക്കെ സംസാരിക്കണം.
മാഡം, ഞാനൊരു വ്യത്യാസം കാണുന്നത്, നമ്മൾ ബാങ്കിലും, നിങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്, അങ്ങനത്തെ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഉപയോഗിക്കുന്ന English പഴയ സ്റ്റൈൽ ഇംഗ്ലീഷാണ്.
അപ്പൊ ആ ആ ആ ആ
നമ്മൾ ഒഫീഷ്യൽ ലാംഗ്വേജ് നമ്മൾ സംസാരിക്കുള്ളൂ.
ആ
അതാണ് ഇപ്പോൾ കുറച്ച് മുൻപ് മാഡം സംസാരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിന് അടിമകളായ കുട്ടികൾ, ഇൻ്റർനെറ്റിലൂടെ സീരിയലും കോമിക്സും എല്ലാം കാണുന്ന കുട്ടികൾ പറയുന്ന English അതിൽ വരുന്ന ഇംഗ്ലീഷാണ്.
ആ ആ ആ ആ
അത് അമേരിക്കൻ ഇംഗ്ലീഷാണ് കൂടുതലും വരുന്നത്. ഈ അമേരിക്കൻ English കേട്ട് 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 അവരുടെ മൈൻഡിൽ അതായി.
ആ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ.
അതാണ് ഒരു വ്യത്യാസം. അതുകൊണ്ട് നമുക്ക് അവരോട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആ ബുദ്ധിമുട്ട് മൈൻഡ് ചെയ്യാതെ അവരുടെ കൂടെ സംസാരിച്ച് നോക്കിക്കോളൂ.
ആ ആ
അപ്പോൾ എന്താ പറ്റണമെന്ന് വെച്ചാൽ, ആ കുട്ടികൾ നമ്മുടെ സ്റ്റൈൽ കുറച്ച് അഡോപ്റ്റ് ചെയ്യും, നമ്മൾ അവരുടെ സ്റ്റൈലും കുറച്ച് അഡോപ്റ്റ് ചെയ്യും.
ആ ആ
അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരു എഗ്രിമെൻറ്റിലെത്തും.
ആ
നമുക്ക് ആ കുട്ടികൾ പറയണ മനസ്സിലാക്കാനും പറ്റും, നമ്മൾ പറയുന്ന അവർക്ക് മനസ്സിലാക്കാനും പറ്റും. പിന്നീട് അവർ നമ്മളെ കളിയാക്കില്ല ഈ കുട്ടികൾ.
ആ ആ ആ ആ ആ ട്രൂ ട്രൂ.
മനസ്സിലായോ? അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അവർ കളിയാക്കിയാലും ഇല്ലെങ്കിലും അവരോട് English സംസാരിക്കാനായിട്ട് പേടിച്ച് പുറകോട്ട് മാറരുത്.
ആ ആ
അവരുടെ ഒപ്പം നിന്ന് English സംസാരിക്കുക. കുറച്ച് ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ കളിയാക്കില്ല.
ആ
മനസ്സിലായോ?
ആ, അതും കറക്റ്റാ.
ആദ്യം കളിയാക്കിക്കോട്ടെ, അവർക്ക് അതിനുള്ള ഫ്രീഡം ഉണ്ടല്ലോ, കൊച്ചുമക്കളല്ലേ.
ഉം. അതെ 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 അതെ.
എല്ലാ വീട്ടിലും കൊച്ചുമക്കൾ പറയും അമ്മാമ്മക്ക് അറിയില്ല, അപ്പാപ്പനറിയില്ല. മനസ്സിലായ?
ഉം.
എൻ്റെ മാഡം, എൻ്റെ ചേട്ടൻ്റെ മോളുടെ കുട്ടി, ഇവരെന്ന് വെച്ചാൽ ഈ കണ്ട നോർത്ത് ഇന്ത്യയിലും UK-യിലും ജപ്പാനിലും വേറെ എവിടെ അമേരിക്കയിലും പല സ്ഥലത്തും പോയി ഒന്ന് രണ്ട് അവിടെ ചിലർ അവിടെ തന്നെ ജനിച്ച് വളർന്ന കുട്ടികളൊക്കെയാണ്.
ആ ആ ആ ആ ആ
അതിലൊരു കൊച്ചു കുട്ടി ഏതാണ്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായത്തിൽ ആ കുട്ടി എന്നെക്കുറിച്ചൊരു കമൻറ്റ് പറഞ്ഞാൽ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്.
ആ ആ, ഓ
അവർ എന്നെ മാമാമ എന്നാണ് വിളിക്കണത്. എന്നിട്ട് ആ കുട്ടി പറഞ്ഞത്, അവരൊക്കെ നല്ല ഇംഗ്ലീഷാണ്.
ഓ ആ
ഈ UK-യിലൊക്കെ ജനിച്ചു വളർന്ന കുട്ടികളുടെ ഇംഗ്ലീഷെല്ലാം എനിക്ക് പറയാൻ പറ്റാതെ വന്നപ്പോൾ ഒരു ദിവസം ആ കുട്ടി പറഞ്ഞ കമൻറ്റ്, ആ കുട്ടി പറഞ്ഞ കമൻറ്റ് എറണാകുളത്ത് ലൂർദ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് പറഞ്ഞത്.
ആ ആ
അതുകൊണ്ട് ആ സ്ഥലം പോലും എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്.
ആ
ഇനി ഞാൻ ആ കമൻറ്റിലേക്ക് വരാം.
ആ
ഞാനൊക്കെ ഈ പൊട്ട ഇംഗ്ലീഷൊക്കെ പറയുന്ന കേട്ടിട്ട് ആ കുട്ടി, ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കമൻറ്റ് ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്, കേട്ടോളണം.
ആ ആ.
മാമാമക്ക് ബുദ്ധിയില്ല എന്നാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? എന്നെ കൊച്ചുകുട്ടി മാമാമെന്ന് വിളിക്കുക, എന്നിട്ട് പറഞ്ഞ കമൻറ്റ് മാമാമക്ക് ബുദ്ധിയില്ല എന്ന്. അതായത് ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ UK-യിലും അമേരിക്കയിലും ജപ്പാനിലൊക്കെ പോയി തിരിച്ചു വന്ന കുട്ടികൾ ഹൈഫൈ English പറയും. നമുക്കത് പറയാൻ പറ്റാതെ വന്നാൽ അവർ വിചാരിക്കും നമുക്ക് ബുദ്ധിയില്ല എന്ന്.
ആ.
അതുകൊണ്ട് മാഡം, അങ്ങനെ അവർ കളിയാക്കിയെന്ന് കരുതി നമ്മളപ്പോൾ പുറകോട്ട് പോകരുത്, പിടിച്ചു നിൽക്കണം.
ആ.
മനസ്സിലായോ?
ഓക്കെ.
അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ മാഡം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ആ.
ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ കുട്ടികളെ വിട്ടുകളയരുത്.
ആ. ഓക്കെ. ആ.
കുട്ടികളുടെ മുൻപിൽ പിടിച്ചു നിന്ന് അവരോടൊപ്പം English പറയണം.
ആ. Yes.
First അതാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തേത്, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മാഡത്തിന് അനേകം ആൾക്കാരെ കിട്ടും.
യെസ്.
നല്ല നല്ല ഡീസൻ്റ് ആയിട്ടുള്ള മാഡം, കുറേ മാഡങ്ങളുണ്ട് ഇവിടെ.
ആ. ആ. ഓക്കെ.
അവരെ കിട്ടും. അവരോട് കൂടെ English സംസാരിക്കുക.
ഓക്കെ.
അപ്പോൾ മാഡത്തിൻ്റെ കോൺഫിഡൻസ് കൂടിക്കൂടി വരും.
ഓക്കെ.
പിന്നെ ഈ കുട്ടികളെ ഒന്നും പേടി വരില്ല നമുക്ക് ആ കുട്ടികളുടെ മുൻപിൽ. അതെ, അത്രയും ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ട്രൂ.
അപ്പം ഞാൻ മാഡത്തിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തേക്കാം, ആഡ് ചെയ്തോളാം.
Okay sir, നന്ദി കേട്ടോ. അല്ല, അവ ആഡ് ചെയ്യോ കേട്ടോളൂ. ആഡ് ചെയ്തോളൂ. ആ.
പ്രാക്ടീസ് ചെയ്യുക. Okay, bye.
Okay, bye.